നമസ്കാരം, അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പറയുന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. അതായത് ഒരേ കാര്യത്തിന് പല വ്യാഖ്യാനങ്ങൾ വന്നുപെടുന്ന ഒരവസ്ഥ. മഹാകവി കുമാരനാശാന്റെ വരികൾ ഓർക്കുകയാണ്. ഇന്നു ഭാഷയിത പൂർണ്ണമിങ്ങഹോ വന്നു പോം പിഴയും അർത്ഥശങ്കയാൽ. നാം ഒന്ന് പറയുന്നു, അത് കേൾക്കുന്നവർ നമ്മൾ പറയുന്ന അതേ രീതിയിലാണോ ഉൾക്കൊള്ളുന്നത്? ഒരു ചെറിയ കഥയിലൂടെ ഞാനിത് വിശദമാക്കാം. ഒരു കച്ചവടക്കാരൻ വളരെ കഷ്ടപ്പെട്ട് അത്യധ്വാനം ചെയ്ത് അദ്ദേഹം ഒരു കച്ചവട സ്ഥാപനം വികസിപ്പിച്ചു. നല്ല മനോഹരമായ ഒരു കുടുംബജീവിതവും, അദ്ദേഹത്തിന് ഒരു മകനും ഒരു മകളും. കച്ചവട സ്ഥാപനം അടിക്കടി അഭിവൃദ്ധിപ്പെട്ടു. അങ്ങനെ സാമാന്യം നല്ല ഒരു ധനസ്ഥിതിയിലുള്ളപ്പോഴാണ് പെട്ടെന്നൊരു നാൾ കച്ചവടക്കാരന് ഒരു അസുഖം വന്നത്. അതോടുകൂടി ആ മനുഷ്യൻ കിടപ്പിലായി. അപ്പോൾ മകളെ അതിനു മുമ്പ് തന്നെ വിവാഹം ചെയ്ത് അയച്ചിട്ടുണ്ടായിരുന്നു. മകനെ അടുത്ത് വിളിച്ചു. മകൻ അച്ഛൻ്റെ കച്ചവട സ്ഥാപനത്തിലേക്ക് പോവുകയോ അച്ഛൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുകയോ ചെയ്യുന്ന ഒരു സ്വഭാവക്കാരനായിരുന്നില്ല. സാധാരണ എല്ലാ കൗമാരക്കാരെയും പോലെ കുറേ കൂട്ടുകാരും അല്പം സുഖലോലുപതയും എല്ലാമുള്ള ആ മകനെക്കുറിച്ച് കച്ചവടക്കാരന് വല്ലാത്ത ആശങ്കകൾ ഉണ്ടായിരുന്നു. അദ്ദേഹം തൻ്റെ മരണസമയം ഏതാണ്ട് അടുത്തു എന്ന് തോന്നിയപ്പോൾ മകനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, മോനെ, അച്ഛനായിട്ട് ഉണ്ടാക്കിയ ആ സ്ഥാപനം നീ നല്ല രീതിയിൽ കൊണ്ടുപോകണം. അതിന് രണ്ട് കാര്യങ്ങൾ നീ ശ്രദ്ധിക്കണം. ഒന്ന്, നീ ഒരിക്കലും വെയിൽ കൊള്ളരുത്. രണ്ട്, നീ ഒരിക്കലും ദാനങ്ങൾ മുടക്കരുത്. അച്ഛനോട് മകൻ ഉറപ്പ് കൊടുത്തു. അച്ഛൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളും ഞാൻ പാലിച്ചു കൊള്ളാം. മൂന്നാമതൊരു കാര്യം കൂടി കച്ചവടക്കാരൻ പറഞ്ഞു. നീ എന്നെങ്കിലും ജീവിതത്തിൽ വല്ലാതെ തോറ്റുപോയി എന്ന് തോന്നുമ്പോൾ, നിരാശപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് വയ്യ എന്ന് തോന്നിയാൽ, എപ്പോഴെങ്കിലും മരിച്ചു കളയണം എന്ന് തോന്നിയാൽ, ആ നിമിഷം മാത്രം നീ ഒരു പെട്ടി തുറക്കുക. അതിൻ്റെ താക്കോലാണിത്. അതിനു മുമ്പ് ഒരിക്കലും തമാശയ്ക്ക് പോലും നീ ആ പെട്ടി തുറക്കാനും പാടില്ല. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം കച്ചവടക്കാരൻ മരിച്ചു. കച്ചവടക്കാരൻ്റെ മരണത്തിന് ശേഷം മകൻ അദ്ദേഹത്തിൻ്റെ പിതാവ് തുടങ്ങി വച്ച സ്ഥാപനത്തിലേക്ക് ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഒറ്റയടിക്ക് ഏൽക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഉദാസീനതകളും വൈഷമ്യങ്ങളും എല്ലാം കൊണ്ട് തന്നെ, എന്നാൽ അച്ഛന് കൊടുത്ത വാക്കു പാലിക്കണമല്ലോ എന്ന് കരുതി കച്ചവട സ്ഥാപനത്തിലേക്ക് പോകുന്നതിന് മുമ്പായി വീട് മുതൽ കച്ചവട സ്ഥാപനം വരെ ഓടുമേയുവാൻ പണിക്കാരെ ഏർപ്പെടുത്തി. നല്ല ദൂരമുണ്ട് വീടും കടയും തമ്മിൽ.
ഇത് കണ്ട് അമ്മ ചോദിച്ചു, നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പോൾ മകൻ പറഞ്ഞു, അമ്മ, അച്ഛനോട് ഞാൻ വാക്കു കൊടുത്തിരുന്നു, വെയിൽ കൊള്ളുന്നില്ല, അല്ലെങ്കിൽ വെയിൽ കൊള്ളാതെ ഞാൻ കട നോക്കിക്കൊള്ളാമെന്ന്. വെയിൽ കൊള്ളാതെ കടയിൽ പോവുകയും വീട്ടിലേക്ക് വരികയും ചെയ്യണമെങ്കിൽ ഓടുമേയുകയല്ലാതെ വേറെ എന്താണ് നിവൃത്തി? അമ്മ ചിരിച്ചു. മകൻ എത്ര തെറ്റായിട്ടാണ് അച്ഛൻ പറഞ്ഞതിൻ്റെ ആശയത്തെ ഗ്രഹിച്ചിരിക്കുന്നത് എന്നോർത്താണ് അമ്മ ചിരിച്ചത്. അതൊരു നിസ്സഹായതയുടെയോ ദൈന്യതയുടെയോ ചിരിയായിരുന്നു. പിന്നെ അവർ ഓടുമേയാൻ വന്ന പണിക്കാരെയെല്ലാം പറഞ്ഞു വിട്ടു. എന്നിട്ട് മകനോട് പറഞ്ഞു, മോനെ, അച്ഛൻ ഉദ്ദേശിച്ചത് നീ വെയിൽ കൊള്ളാതെ കടയിലേക്ക് പോവുകയും വീട്ടിലേക്ക് വരികയും ചെയ്യണം എന്ന് പറയുമ്പോൾ അച്ഛൻ ഉദ്ദേശിച്ചത് സൂര്യോദയത്തിന് മുമ്പ് നീ കട തുറക്കണം, സൂര്യാസ്തമയത്തിന് ശേഷം മാത്രമേ നീ കട അടയ്ക്കാവൂ. അതിനു മുമ്പ് വീട്ടിലേക്ക് വരികയോ കച്ചവടത്തിൽ നിന്ന് വിമുഖത കാണിക്കുകയോ വേറെ എന്തെങ്കിലും അലസതയിലേക്ക് തിരിയുകയോ ചെയ്യാൻ പാടില്ല എന്നാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. നീ കണ്ടിട്ടുണ്ടോ, പുലർകാലത്തിനു മുമ്പേ അച്ഛൻ കടയിലേക്ക് പോകും. നീ ഉറങ്ങിക്കഴിഞ്ഞേ അച്ഛൻ കടയിൽ നിന്ന് വന്നിട്ടുള്ളൂ. നിന്റെ അച്ഛൻ്റെ അധ്വാനശീലങ്ങൾ നീ കണ്ടിട്ടുണ്ടോ? നിന്റെ അച്ഛൻ വെയിൽ കൊള്ളാതെയാണ് കടയിലേക്ക് പോയത്, വെയിൽ കൊള്ളാതെയാണ് കടയിൽ നിന്ന് വന്നത്. അത് കട മുതൽ വീട് വരെ ഓടുമെഞ്ഞിട്ടല്ല, സൂര്യോദയത്തിന് മുമ്പേ ഉണർന്ന് അദ്ദേഹം തൻ്റെ ഉത്തരവാദിത്തങ്ങളിലേക്ക് പോയി. സൂര്യാസ്തമയത്തിന് ശേഷം രാത്രി ഏറെ കഴിഞ്ഞാണ് അദ്ദേഹം കടയടച്ച് വീട്ടിലേക്ക് വിശ്രമത്തിന് വന്നത്. എത്ര കുറച്ച് നിമിഷങ്ങളാണ്, അല്ലെങ്കിൽ എത്ര കുറച്ച് മണിക്കൂറുകൾ മാത്രമാണ് അദ്ദേഹം വിശ്രമിച്ചത് എന്ന് നിനക്കറിയാമോ? ലജ്ജാഭാരത്താൽ മകൻ്റെ തല താഴ്ന്നു. എന്നോട് ക്ഷമിക്കൂ അമ്മേ, ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. എൻ്റെ സുഖ ലോലുപതയാർന്ന ജീവിതത്തിനിടയിൽ അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ ഞാൻ കണ്ടതേയില്ല. എന്നോട് ക്ഷമിക്കൂ. അമ്മ പറഞ്ഞു, നീ ക്ഷമ ചോദിക്കേണ്ടത് എന്നോടല്ല, അച്ഛനോടാണ്. പിറ്റേ ദിവസം തന്നെ അവൻ അതിരാവിലെ കടയിലേക്ക് പോവുകയും രാത്രി ഏറെ കഴിഞ്ഞ് കടയടക്കുകയും അങ്ങനെ നല്ല രീതിയിൽ കച്ചവടം മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ പറഞ്ഞ രണ്ടാമത്തെ കാര്യം, ദാനം മുടക്കരുത് എന്ന രണ്ടാമത്തെ കാര്യം. ദാനം മുടക്കരുത് എന്ന് പറഞ്ഞത് തനിക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ ഒരു വിഹിതം പാവങ്ങൾക്ക് നൽകുക എന്നായിരുന്നു. എന്നാൽ കടം പറയുന്നവരെ, സാധനങ്ങൾ വാങ്ങിച്ച് കടം പറയുന്നവരോടും കയർത്തു പറയുവാനോ കടുപ്പിച്ചു പറയുവാനോ ആവാതെ അവൻ പ്രയാസപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഏറെ നാൾ കഴിയുന്നതിന് മുമ്പ് കടയിലെ സാധനങ്ങളെല്ലാം തീർന്നു. പുതിയതായി വാങ്ങിക്കുവാൻ അവൻ്റെ കയ്യിൽ പണമില്ലാതെ വന്നു. കാരണം അവൻ ദാനം മുടക്കിയില്ല. അങ്ങനെ അച്ഛൻ സമ്പാദിച്ചതെല്ലാം താനായിട്ട് തീർത്തുവല്ലോ എന്ന ദുഃഖഭാരത്താൽ അമ്മയോട് പോലും അത് പറയാൻ വയ്യാതെ ഇനി എന്താണ് മരിക്കുക തന്നെ എന്ന നൈരാശ്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്ന ആ ഒരു നിമിഷം അവൻ വീണ്ടും അച്ഛനെ ഓർത്തു. അച്ഛൻ നൽകിയ ആ താക്കോല് ഓർത്തു. തമാശയ്ക്ക് പോലും അതുവരെ തുറക്കാതിരുന്ന ആ പെട്ടി അന്ന് അവൻ തുറന്നു. അതിൽ ഒരു ചെറിയ കുറിപ്പ് ഉണ്ടായിരുന്നു. ആ കുറിപ്പ് തുറന്നപ്പോൾ അതിനകത്ത് ഒരു സ്വർണ്ണ നാണയമുണ്ടായിരുന്നു. കുറിപ്പിനകത്ത് ഇങ്ങനെയാണ്: മകനെ, ഒന്നാമത്തെ പടവിൽ നിന്ന് നീ പതുക്കെ പതുക്കെ കയറുക. ഒന്നാമത്തെ പടവിൽ നിന്ന് ആരും തന്നെ 100-ാമത്തെ പടവിലേക്ക് തൊട്ടടുത്ത നിമിഷം കയറിയിട്ടില്ല. ഒന്നാമത്തെ പടവിൽ നിന്ന് താഴേക്ക് നോക്കാതിരിക്കുക. ഒന്നാമത്തെ പടവിൽ നിന്ന് രണ്ടാമത്തെ പടവിലേക്ക് നോക്കുക. രണ്ടാമത്തെ പടവിൽ നിന്ന് മൂന്നാമത്തെ പടവിലേക്ക് നോക്കുക. നിന്റെ അച്ഛനും അങ്ങനെയാണ് തുടങ്ങിയത്. ശൂന്യത്തിൽ നിന്നല്ല, ഒന്നിൽ നിന്നാണ് തുടങ്ങിയത്. ഈ ഒരൊറ്റ നാണയം മതി നീ നഷ്ടപ്പെടുത്തിയതെല്ലാം നിനക്ക് വീണ്ടെടുക്കുവാൻ. ആ കുറിപ്പ് വായിച്ച് അവനേറെ നേരം കരഞ്ഞു. ജീവിതത്തെ തിരിച്ചു പിടിക്കുന്ന ആ ഒരൊറ്റ നാണയത്തിലൂടെ അവൻ വീണ്ടും കച്ചവടം തുടങ്ങി. ദാനം ചെയ്യേണ്ടത് ഏറ്റവും അർഹിക്കുന്നവർക്ക് മാത്രമാണ് എന്ന് അവൻ മനസ്സിലാക്കി. അവൻ കണിശക്കാരനാവുകയും ഒപ്പം തന്നെ കരുണാമയനാവുകയും ചെയ്തു. ഒന്നാമത്തെ പടവിൽ നിന്ന് രണ്ടാമത്തെ പടവിലേക്ക്, മൂന്നാമത്തെ പടവിലേക്ക്, അങ്ങനെ ക്രമാനുഗതമായ വളർച്ചയിലൂടെ അവൻ മിടുക്കനായ കച്ചവടക്കാരനും നല്ലവനായ മനുഷ്യനും ഉത്തമനായ പുത്രനുമായി മാറി. നാം ജീവിതത്തിൽ പറയുന്ന വാക്കുകൾ, വ്യാഖ്യാനിക്കുന്ന അർത്ഥങ്ങൾ, ഉൾക്കൊള്ളുന്ന സാരം, അതെല്ലാം ഓരോ വ്യക്തിയെയും അനുസരിച്ച് പലതാണ്. സൂര്യാസ്തമയം കാണുമ്പോൾ കവിക്ക് കവിത വരുന്നു, സന്യാസിക്ക് ജീവിതത്തിൻ്റെ വ്യർത്ഥതയെക്കുറിച്ച് ഓർമ്മ വരുന്നു, പക്ഷിക്ക് കൂടണയാനുള്ള നേരമായി എന്ന് ഓർമ്മ വരുന്നു, ഏകാഗിക്ക് ദുഃഖം തോന്നുന്നു. പല രീതിയിലാണ് ഒരേ കാര്യം, സൂര്യാസ്തമയം, സന്ധ്യാനേരം, പല രീതിയിലാണ് പലരോട് സംവദിക്കുന്നത്. ജീവിതം അങ്ങനെയാണ്. പലരോട് പല രീതിയിൽ സംവദിക്കുന്ന ജീവിതത്തോട് നമ്മൾ ഏറ്റവും അർത്ഥപൂർണമായി, ഏറ്റവും മനോഹരമായി സംവദിക്കുക. ജീവിതം സഫലമാവുക തന്നെ ചെയ്യും. നന്ദി.